അപ്പോൾ ഈദ് ഹോളിഡേയ്സിൻ്റെ സെക്കൻഡ് ഡേ നമ്മൾ ഡ്രാഗൺ മാർട്ടിലേക്ക് സിനിമ കാണാനാണ് പോയത്. ആഭ്യന്തര കുറ്റവാളി കാണാനായിട്ട്. ആസിഫ് അലിയുടെ പുതിയ ഫിലിമാണ്. അപ്പോൾ നമ്മളും പിന്നെ വേറൊരു ഫാമിലി ഉണ്ട്. അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടിയിട്ട്, രണ്ട് ഫാമിലീസും കൂടിയിട്ട് ഡ്രാഗൺ മാർട്ടിക്ക് പോവാണ്. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല. രാവിലെ എഴുന്നേറ്റ് നഗറ്റ്സ് വറുത്തിട്ട് അതാണ് കഴിച്ചത്. അത് കഴിഞ്ഞ് പോകാൻ നിൽക്കുന്ന നേരത്ത് ഇന്നലെ വാങ്ങിച്ചിട്ടുള്ള നല്ല മാങ്ങ, പാകിസ്ഥാനി, അതുപോലെ സപ്പോട്ട ചിക്കു ഷേക്ക് അടിക്കുകയും ചെയ്തിട്ടുണ്ട്. അതും കഴിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. മാങ്ങ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സപ്പോട്ട തന്നെ കഴിക്കാനായിരുന്നു ഒരുപാട് രസം. ജ്യൂസ് അടിച്ചപ്പോഴും കുഴപ്പമില്ല. ഇതൊക്കെ കഴിച്ചിട്ട് നമ്മൾ കൊടും വേനലിലേക്കാണ് ഇറങ്ങുന്നത്. നമ്മൾ ഇവിടുന്ന് നേരെ നടന്നിട്ട് ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി. എന്നിട്ട് അവിടെ നിന്നാണ് ടാക്സി ബുക്ക് ചെയ്തത്. ഒരു മലയാളി ചേട്ടൻ തന്നെയായിരുന്നു കേട്ടോ. ട്രിവാൻഡ്രത്ത് നിന്നുള്ളൊരു മലയാളി ചേട്ടൻ തന്നെയായിരുന്നു നമുക്ക് ക്യാപ്റ്റനായിട്ട് കിട്ടിയത്. അങ്ങനെ ഡ്രാഗൺ മാർട്ട് 2-ലേക്ക് പോയി. അവിടെയാണ് നോവോ സിനിമാസ് ഉള്ളത്. അപ്പോൾ നമ്മൾ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ട് 50% ഓഫ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. ഒരു കാർഡ് എടുത്താൽ ഒരു കാർഡ് ഫ്രീ എന്നൊക്കെ. അപ്പോൾ അവിടെ ചെന്ന് അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് നമ്മൾ ബുക്ക് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് വലിയ കാര്യത്തിൽ അവിടെ പോയി ഫോണിൽ ബുക്ക് ചെയ്തപ്പോൾ 100 ദിർഹംസ് തന്നെയായത് രണ്ട് ടിക്കറ്റിന്. അങ്ങനെ 4 ടിക്കറ്റ് എടുത്തു. 50% ഓഫ് ഒന്നും നമുക്ക് കിട്ടിയില്ല. ഇനി നമ്മൾ അപ്ലൈ ചെയ്തതിൻ്റെ പ്രശ്നമാണോ അതോ അങ്ങനെ ഒരു ഓഫർ ഇല്ലാത്തതാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. സാധാരണ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് പോകുന്ന പോലെ പോയാൽ മതിയായിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടാൻ മറക്കല്ലേ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. സ്ഥലം കണ്ടപ്പോൾ മനസ്സിലായോ ആവോ, നമ്മൾ ഈ സ്കൂട്ടർ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ഡ്രാഗൺ മാർട്ട് 2-ലെ. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വട്ടം ഇവിടെ നോവോ സിനിമാസ് ഉണ്ട്, നമുക്ക് സിനിമയ്ക്ക് വരണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ. അപ്പോൾ അതേ സ്ഥലത്തേക്ക് തന്നെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. പക്ഷേ ആ സ്ഥലത്ത് കൂടെ അല്ല വന്നിട്ടുള്ളത്. അന്ന് നമ്മൾ പാർക്കിങ്ങിൽ വണ്ടി ഇട്ടിട്ട് അതുവഴിയായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് മെയിൻ ഗേറ്റ് കൂടിയാണ്. നമ്മൾ ടാക്സി വിളിച്ചിട്ടാണല്ലോ വന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ്. ഈ ചുവപ്പ് മത്തങ്ങ ബലൂണൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമായിരിക്കും അല്ലേ. ഇവിടെ എല്ലായിടത്തും അതുണ്ട് കേട്ടോ. ഈ ചുവപ്പ് മത്തങ്ങ ബലൂൺ നമ്മൾ വരുന്ന വഴിക്കും രണ്ട് സൈഡിലായിട്ടൊക്കെ ഞാത്തിട്ടത് കാണാം. അതൊരു ലൈറ്റാണ്, രാത്രിയാകുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അങ്ങനെ നമ്മൾ നോവോസ് എത്തി, ടിക്കറ്റൊക്കെ എടുത്തു. 7-ലാണ് നമുക്ക് സിനിമ. ടിക്കറ്റ് എടുത്ത് അകത്ത് കയറുമ്പോഴേക്കും സിനിമ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സിനിമേനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലതായിരുന്നു, കൊള്ളാം. അത്യാവശ്യം കുറച്ചൊക്കെ ചിരിക്കാനുണ്ടായിരുന്നു, അന്ന് അതേസമയം ചിന്തിപ്പിക്കാനുണ്ടായിരുന്നു. സ്വതവേ ആണുങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഫിലിമാണ്. കല്യാണം കഴിച്ചിട്ടുള്ള ആണുങ്ങൾ അനുഭവിക്കുന്ന പീഡനങ്ങളും കാര്യങ്ങളും. പക്ഷെ നിയമവശ സ്ത്രീകൾക്കാണ് എപ്പോഴും സപ്പോർട്ട്. അതിലൊരു ഡയലോഗുണ്ട്, എന്താ പറയുക, സീതേനെ കുറിച്ച് മാത്രമല്ല ശൂർപ്പണഖേനെ കുറിച്ചിട്ടും പറയുന്നുണ്ട് എന്ന്. അപ്പം അതുപോലത്തെ ശൂർപ്പണഖമാരുണ്ട്. പക്ഷേ എന്താ പറയുക, നിയമം പെണ്ണ് തെറ്റ് ചെയ്താലും ആണുങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളൊരു തീമായിരുന്നു. ജീവനാംശം വാങ്ങിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഡിവോഴ്സ് കേസസ് ഫയൽ ചെയ്യുന്ന തരത്തിലുള്ള കേസുകളും കാണാൻ പറ്റി. അതിലോരോ സെഷൻസും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എൻ്റെ കെട്ടിയവനും ആളുടെ ഫ്രണ്ടും കൂടിയിട്ട് ഇവരുടെ ചെവി പൊത്തിക്കും, ഇപ്പുറത്ത് കൂടെ കേട്ടിട്ട് അപ്പുറത്ത് കൂടെ വിട്ടേക്കാൻ പറയുന്നൊക്കെ പറഞ്ഞിട്ട് കോമഡി ആയിരുന്നു കേട്ടോ നമ്മൾ നാലുപേരും അവിടെ ഇരുന്നിട്ട്. അങ്ങനെ ഫിലിം കണ്ടു കഴിഞ്ഞിട്ട് അവിടുത്തെ നെസ്റ്റോയിൽ കയറി ഒരു ക്രോക്സ് വാങ്ങിച്ചു. ഇപ്പം അതിട്ട് ശീലിച്ചിട്ട് ബാക്കി ചെരുപ്പുകളൊന്നും പറ്റണില്ല. ഞാൻ നാട്ടിൽ നിന്ന് ഏറ്റി വലിച്ച് കൊടുക്കുന്ന ചെരുപ്പൊന്നും ഇപ്പോൾ പറ്റിയില്ല. അങ്ങനെ അടുത്തത് ക്രോക്സ് തന്നെ വാങ്ങിച്ച്. അവിടെ കസാരയും വോളിലൊട്ടിക്കണ ഒരു മിററും വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ അത് രണ്ടും അവിടെ നോക്കിയപ്പോൾ സ്റ്റിക്ക് ചെയ്യാൻ പറ്റുന്ന മിറർ കണ്ടില്ല, പക്ഷേ കസാര ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഏറ്റി വലിച്ച് കൊണ്ടുവരണ്ടെന്നും പറഞ്ഞിട്ട് നമ്മൾ ദുബായ് ഫെസ്റ്റിവൽ സിറ്റിക്ക് പോകാമെന്ന് വിചാരിച്ചു. അവിടെ നിന്നാണെങ്കിൽ ഏറ്റി വലിച്ച് കൊണ്ടുവരണം, അത് വേറെ കാര്യം. അപ്പോൾ നമ്മൾ ഡ്രാഗൺ മാട്ടുന്ന് നേരെ ബസ് കയറാൻ പോവാണ്. അപ്പോൾ ഞാൻ വന്നിട്ട് ആദ്യമായിട്ട് ബസ് കയറാൻ പോവാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരു ചുവപ്പ് മത്തങ്ങ ബലൂൺ, അത് കണ്ടോ ഈ പോകുന്ന വഴിയിൽ മുഴുവൻ ഞാത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കൂടെ കാഴ്ചകളൊക്കെ കണ്ട് നടന്ന് അവിടെ ചെന്നിരുന്ന് കുറച്ച് നേരം ബസ്സൊക്കെ കാത്തിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ബസ് കയറിയിട്ട് നമ്മൾ ദുബായ് ഫെസ്റ്റിവൽ സിറ്റിയിലെത്തി.
അവർ ദുബായ് ഫെസ്റ്റിവൽ സിറ്റി കണ്ടിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ.
നമ്മളാണെങ്കിൽ മുന്നത്തെ രണ്ട് പ്രാവശ്യം വീടെടുത്തതും ബസ് സ്റ്റോപ്പിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടായിരുന്നു. അപ്പോൾ നമുക്ക് എപ്പോഴും ഈ വഴിക്ക് കിട്ടുന്ന ബസ് നേരെ ചെന്നെത്തുക എമിറേറ്റ്സ് മെട്രോ സ്റ്റേഷനിലാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു സ്പോട്ടാണ് ഈ ദുബായ് ഫെസ്റ്റിവൽ സിറ്റി. അപ്പോൾ എല്ലാ ആഴ്ച എന്ന് പറഞ്ഞ പോലെയും എല്ലാ വീക്കെൻഡ്സിലും നമ്മൾ പോകാറുണ്ട്. അത് കൂടാതെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഇട ദിവസമാണെങ്കിലും ബോറടിക്കുകയാണെങ്കിൽ, റൂമിലിരുന്ന് ബോറടിക്കുകയാണെങ്കിൽ ഞങ്ങൾ അവിടെ പോകാറുണ്ട്. അപ്പോൾ നമുക്ക് അവിടുത്തെ ഓരോ മുക്കും മൂലയും അറിയാം, അത്രയും പരിചിതമാണ് കേട്ടോ.
അപ്പം നമ്മളൊന്ന് നടന്ന് കണ്ടു. ഐക്കയിലാണ് കയറിയിട്ടുള്ളത്. ഐക്യ നമ്മൾ പിന്നെയും മുന്നേയും കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്. പക്ഷെ അങ്ങനെ കാര്യമായിട്ടുള്ള വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ചെറിയ ചെറിയ ബൈറ്റ്സ് ആയിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ട മോഡൽസും കിച്ചൺ ഐറ്റംസും ഒക്കെ കാണുമ്പോൾ അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ ആഡ്സ് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
ഈ ഒരാളിരിക്കണത് നോക്കിയേ, വലിയ പോസ്റ്റ് ഇട്ടിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ വോളിൽ സ്റ്റിക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്ന മിറർ അന്വേഷിച്ചിട്ടാണ് ഞാൻ നടന്നിരുന്നത്. അതിൻ്റെ തന്നെ പല ഷേപ്പിലുള്ളത് അവിടെ ഡെമോക്ക് വെച്ചിട്ടുണ്ട്. പക്ഷേ സംഭവം കിട്ടാനുണ്ടായിരുന്നില്ല. അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മൾ കണ്ടുപിടിച്ചു. ആമസോണിലൊക്കെ കണ്ടിട്ടുള്ളതായിരുന്നു. അങ്ങനെയാണ് മേടിക്കണമെന്ന് വിചാരിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഐക്കിയെന്ന് ഇറങ്ങിയിട്ട് നേരെ ഫുഡ് കോർട്ടിൽ പോയി KFC വാങ്ങിച്ചു. ഒരു പിസയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല വിശപ്പുണ്ടായിരുന്നു. പക്ഷേ സാധനം കൈ കിട്ടുമ്പോഴേക്കും വിശപ്പ് ചത്തു. അവസാനം ബാക്കി പാഴ്സൽ ചെയ്ത് കൊണ്ടുവരേണ്ടി വന്നു.